നമസ്കാരം. ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിലെ തോൽവിയുടെ ക്ഷീണം മാറ്റാൻ ഇന്ത്യക്ക് ഇംഗ്ലണ്ടിനെതിരായ T20 പരമ്പര തൂത്തുവാരേണ്ടതായുണ്ട്. എന്നാൽ കരുത്തരായ ഇംഗ്ലണ്ടിനെ വീഴ്ത്തുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ച് എളുപ്പമുള്ള ഒരു കാര്യമല്ല. യശസ്വി ജയ്സ്വാൾ, ശുഭ്മാൻ ഗിൽ, മുഹമ്മദ് സിറാജ്, ജസ്പ്രീത് ബുംറ, ഋഷഭ് പന്ത് എന്നിവർക്കെല്ലാം ഇന്ത്യ വിശ്രമം നൽകിയപ്പോൾ റിയാൻ പരാഗിനെയും മായങ്ക് യാദവിനെയും ഇന്ത്യ പരിക്കിനെ തുടർന്നാണ് ടീമിൽ ഉൾപ്പെടുത്താതിരുന്നത്. യുവതാരങ്ങൾക്ക് പ്രാധാന്യമുള്ള ടീമിനെയാണ് ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിലേക്ക് പരിഗണിച്ചിരിക്കുന്നത്. എന്നാൽ ടീമിൽ ഇടം നേടാൻ അർഹതയുണ്ടായിട്ടും തഴയപ്പെട്ട ചില താരങ്ങളുണ്ട്. ഇതാരൊക്കെയാണ് എന്ന് നോക്കാം. ഇന്ത്യയുടെ ക്ലാസിക് താരങ്ങളിൽ ഒരാളാണ് ശ്രേയസ് അയ്യർ. മികച്ച റെക്കോർഡ് അവകാശപ്പെടാൻ സാധിക്കുന്ന ശ്രേയസ് അയ്യർ ഇന്ത്യൻ ടീം മാനേജ്മെന്റുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് ടീമിന് പുറത്തിരിക്കുന്നത്. ശ്രേയസ് IPL KKRന് കിരീടം ചൂടിച്ച ക്യാപ്റ്റനാണ്. വിരാട് കോഹ്ലിയുടെ അഭാവത്തിൽ മൂന്നാം നമ്പറിൽ കളിച്ച ഹാട്രിക് അർദ്ധ സെഞ്ചുറി അടക്കം നേടാൻ ശ്രേയസിന് സാധിച്ചിട്ടുമുണ്ട്. വലിയ പ്രകടനം നടത്താൻ ശേഷിയുള്ള ശ്രേയസിന്റെ സമീപകാല പ്രകടനങ്ങളും മികച്ചതാണ്. എന്നാൽ ശ്രേയസിനെ ഇന്ത്യ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ടീമിൽ ഇടമർഹിച്ചിരുന്ന താരമാണ് ശ്രേയസ് അയ്യർ എന്ന് പറയാം. അടുത്തത് IPL Chennai super Kings നായകനായ ഋതുരാജ് ഗെയ്ക്വാദിന് ഇന്ത്യൻ ടീമിൽ വേണ്ടത്ര അവസരം ലഭിക്കുന്നില്ല. വലിയ പ്രകടനം നടത്താൻ കഴിവുള്ളയാൾ തന്നെയാണ് ഋതുരാജ്. ഇന്ത്യ ഒരു ഫോർമാറ്റിലേക്കും താരത്തെ പരിഗണിക്കുന്നില്ല എന്നതാണ് ആശ്ചര്യകരമായ കാര്യം. ഓപ്പണർ റോളിൽ ശോഭിക്കാൻ കഴിവുള്ള താരം തന്നെയാണ് ഋതുരാജ് ഗെയ്ക്വാദ്. ക്ലാസിക് ശൈലിയിൽ അതിവേഗം റൺസ് ഉയർത്താൻ സാധിക്കുന്ന താരം കൂടിയാണ്. IPL century നേടിയിട്ടുള്ള ഋതുരാജിനെ ഇന്ത്യക്ക് ടീമിലേക്ക് കൊണ്ടുവരാമായിരുന്നു. കൂടുതൽ അവസരം അർഹിക്കുന്ന താരം തന്നെയാണ് ഋതുരാജ് എന്ന് നിസ്സംശയം പറയാം. ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഇഷാൻ കിഷനും ഇപ്പോൾ ഇന്ത്യൻ ടീമിന് പുറത്താണ്. പോക്കറ്റ് ഡൈനാമോ എന്ന് ആരാധകർ വിളിക്കുന്ന ഇഷാൻ ടോപ്പ് ഓർഡറിൽ മികച്ച റെക്കോർഡുള്ള താരം കൂടിയാണ്. കടന്നാക്രമിച്ച് കളിക്കുന്ന ഇഷാൻ ടീമിന് പുറത്താകാൻ കാരണം ടീം മാനേജ്മെന്റുമായുള്ള അഭിപ്രായ ഭിന്നതയാണ്. ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കണമെന്ന ടീം മാനേജ്മെന്റിന്റെ നിർദ്ദേശം ഇഷാൻ കിഷൻ നിരസിച്ചതോടെയാണ് താരം ടീമിന് പുറത്തായത്. എന്നാൽ തിരിച്ചുവരവ് അവസരം ഇഷാൻ കിഷൻ അർഹിക്കുന്നുണ്ട്. ഇംഗ്ലണ്ട് പരമ്പരയിൽ ധ്രുവ് ജുറേലിനെ പരിഗണിച്ചതിന് പകരം ഇഷാനെ കൊണ്ടുവരാമായിരുന്നു എന്നാണ് പറയുന്നത്. അവസാന T20 പരമ്പരയിൽ വിക്കറ്റ് കീപ്പർ ബാക്കപ്പ് റോളിൽ ജിതേഷ് ശർമ്മയുണ്ടായിരുന്നു. എന്നാൽ കളിക്കാൻ വേണ്ടത്ര അവസരം പോലും നൽകാതെയാണ് ഇന്ത്യ ജിതേഷിനെ തഴഞ്ഞ ധ്രുവ് ജുറേലിനെ ടീമിലെടുത്തത്. ഇന്ത്യ ജിതേഷിന് കൂടുതൽ അവസരം നൽകേണ്ടിയിരുന്നു. ഇന്ത്യൻ ടീമിൽ സ്ഥാനം അർഹിക്കുന്ന താരം തന്നെയാണ് ജിതേഷ് എന്ന് പറയാം. IPL RCBക്കൊപ്പമാണ് ജിതേഷ് ശർമ്മ ഉള്ളത്.